അഡനോയിഡ് എന്ന് പറയുന്നത് നോർമലായിട്ട് എല്ലാ കുട്ടികളിലും ഉണ്ടാവുന്ന ഒരു ഗ്രന്ഥിയാണ്. മൂക്കിൻ്റെ പിൻഭാഗത്തായി 2 മുതൽ 10 വയസ്സിനിടയിലുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ സാധാരണയായി കണ്ടുവരുന്ന ഒരു ഗ്രന്ഥിയാണ് അഡനോയിഡ്. നോർമലായിട്ടിരിക്കുന്ന അഡനോയിഡിൻ്റെ സൈസ് വലുതായി അതിൻ്റെ അഡനോയിഡ് ഹൈപ്പർട്രോഫി ആയി മാറാൻ നേരത്താണ് നമ്മൾ അതിനെ ഒരു രോഗാവസ്ഥയായി കണക്കാക്കുന്നത്. ഇതിൻ്റെ സൈസ് വലുതാവുന്നതോടുകൂടി കുട്ടിയുടെ മൂക്ക് കംപ്ലീറ്റ് ആയിട്ട് അടയുകയും കുട്ടിക്ക് നിരന്തരമായിട്ടുള്ള ജലദോഷവും പനിയും ചുമയൊക്കെ വരാനുള്ള സാധ്യതകൾ കൂടുന്നു. മാത്രമല്ല, ഇതിൻ്റെ സൈസ് വലുതായി മൂക്ക് ബ്ലോക്ക് ആവുന്നതോടുകൂടി കുട്ടി ശ്വസിക്കുന്ന വായുവിലുള്ള അണുക്കളെല്ലാം ഈ അഡനോയിഡിൽ വന്ന് പറ്റിപ്പിടിച്ചിരിക്കുകയും അഡനോയിഡിൻ്റെ മുകളിൽ ഈ ബാക്ടീരിയാസ് അല്ലെങ്കിൽ ഈ അണുക്കളെല്ലാം പെറ്റുപെരുകുകയും ചെയ്യുന്നു. മാത്രമല്ല, സൈസ് ഒരുപാട് വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ മൂക്കും വായു ഒരുപോലെ തന്നെ അടഞ്ഞ് കുട്ടിക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവുന്നു. ഇതുകൊണ്ട് കുട്ടി ഉറങ്ങുന്ന ടൈമിൽ കൂർക്കം വലി ഉണ്ടാവുകയും പ്രോപ്പറായിട്ടുള്ള ഉറക്കം കിട്ടാതിരിക്കുകയും ചെയ്യുന്നു. കുട്ടി ഉറക്കത്തിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ ശരിയായി കുട്ടി ഉറങ്ങുന്നില്ല, അല്ലെങ്കിൽ രാവിലെയും കുട്ടി കിടന്ന് ഉറങ്ങുന്നു, ഉറക്കത്തിൽ അറിയാതെ മൂത്രം പോകുന്നു. ഇതെല്ലാമാണ് കുട്ടി അഡനോയിഡ് മൂലം കുട്ടിയുടെ സ്ലീപ്പിൻ്റെ ക്വാളിറ്റീനെ എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രോഗലക്ഷണങ്ങൾ. ഇത് മാത്രമല്ല, ഈ അഡനോയിഡ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ മൂക്കും ചെവിയും കൂടെ കണക്ട് ചെയ്യുന്നൊരു ട്യൂബുണ്ട്, യൂസ്റ്റേഷ്യൻ ട്യൂബ് എന്ന് പറയുന്നത്. ആ ട്യൂബിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് ഈ അഡനോയിഡ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അഡനോയിഡ് ഒരുപാട് വലുതാവുകയാണെങ്കിൽ ഈ ട്യൂബിനെ ബ്ലോക്ക് ചെയ്യുകയും അതുകൊണ്ട് തന്നെ ചെവിക്കകത്ത് നിരന്തരമായിട്ട് വെള്ളം കെട്ടി നിൽക്കുകയും ഈ വെള്ളം കുറേ നാൾ കഴിയാൻ നേരത്ത് പഴുപ്പായി മാറുകയും ചെവിയിൽ നിന്ന് പൊട്ടി ഒലിക്കാനുള്ള സാധ്യതകൾ കൂടുന്നു. ഈ ഒരു സ്റ്റേജ് വരെ എത്തുന്നതിന് മുന്നേ തന്നെ കുട്ടിക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഒരു കുട്ടിക്ക് അഡനോയിഡ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അപ്പോൾ ഇത്രയും രോഗലക്ഷണങ്ങളെല്ലാം ഉള്ള കുട്ടിക്ക് നമുക്കൊരു എക്സ്റേ എടുത്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അഡനോയിഡിൻ്റെ സൈസ് എന്തോരം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ എക്സ്റേനെക്കാളും ലളിതമായിട്ടുള്ളൊരു ടെസ്റ്റാണ് നേസൽ എൻഡോസ്കോപ്പി എന്ന് പറയുന്നത്. അതായത് മൂക്കിലൂടെ ചെറിയൊരു ക്യാമറ പാസ് ചെയ്ത് മൂക്കിൻ്റെ പിൻഭാഗത്തുള്ള അഡനോയിഡ് എത്രമാത്രം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ വലുപ്പം എത്രത്തോളം ഉണ്ട്, അത് മാത്രമല്ല അത് എയർവേനെ എത്രമാത്രം ബ്ലോക്ക് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് നേസൽ എൻഡോസ്കോപ്പിയോടുകൂടി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കുട്ടിക്ക് തീരെ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല എന്നൊരു സ്റ്റേജിൽ എത്തുന്നവർക്ക് നമ്മൾ ഡെഫിനറ്റായിട്ടും സർജറിയാണ് ആദ്യം തന്നെ അഡ്വൈസ് ചെയ്യുന്നത്. അല്ലാത്ത കുട്ടികൾക്ക്, അതായത് ഒരു 50% കുറവ് ബ്ലോക്കുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും മെഡിക്കൽ മാനേജ്മെൻറ്റ്, അതായത് നേസൽ സ്പ്രേസും ആൻറ്റിബയോട്ടിക്സും ഒക്കെ കൊടുത്താൽ ഒരു പരിധി വരെ നമുക്ക് സിംറ്റംസ് കൺട്രോൾ ചെയ്യാൻ പറ്റുകയും ചെയ്യും, അഡനോയിഡിൻ്റെ വീക്കവും കുറയ്ക്കാൻ പറ്റും. അല്ലാത്ത പക്ഷം ഇത് 3 മാസമായിട്ടും നേസൽ സ്പ്രേയും ആൻറ്റിബയോട്ടിക്സും ഒക്കെ എടുത്തിട്ടും കുറയാത്ത കുട്ടികൾക്കാണ് നമ്മൾ സർജറി അഡ്വൈസ് ചെയ്യുന്നത്.